ചെമ്പ്രങ്കാനം ചിത്രശില്പ അക്കാദമിയിൽ ചിത്രശില്പ പ്രദർശനം ഒമ്പതിന്.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
ചീമേനി ചെമ്പ്രങ്കാനം ചിത്രശില്പ അക്കാദമിയിൽ ഫെബ്രുവരി ഒമ്പത് ഞായറാഴ്ച വിദ്യാർത്ഥികളുടെ ചിത്രശില്പ പ്രദർശനം നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞു. രണ്ട് ദിവസത്തെ പ്രദർശനത്തിൽ വിദ്യാർത്ഥികളുടെ സൃഷ്ടികളായ നാനൂറ് ശില്പങ്ങളും ഇരുന്നൂറ് ചിത്രങ്ങളുമാണ് ഉണ്ടാകുക. ചിത്രകാരൻ കെ കെ മാരാർ പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. മുൻ M P P Karunakaran, Lions district governor Ramachandran K V, പ്രമുഖ ഡോക്ടർമാർ, ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. ദേശീയ ടാലന്റ് റിസോഴ്സ് അവാർഡ് സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ ചിത്രശില്പ കലാ അക്കാദമിയിലെ വിദ്യാർത്ഥികളായ നിവേദ് എം, അലൈഡ ഉപേന്ദ്രൻ, അനൈത മാധവൻ, അഭിനിത് V P, Pariyaram Lions club നടത്തിയ ജില്ലാതല ജലച്ഛായ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ അർത്തന പി എന്നിവരെ പരിപാടിയിൽ അനുമോദിക്കും.
എം പവിത്രൻ ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഈ ചിത്രശില്പകലാ അക്കാദമിയുടെ പതിമൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി അതിന്റെ
ആർട്ടിസ്റ്റ് തൃക്കരിപ്പൂർ രവീന്ദ്രൻ, എം പവിത്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം.
തുടക്കമെന്ന നിലയിൽ ഇന്ന് ഈ
നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് അഞ്ചോ ആറോ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.